ഹലോ, ഗോതമ്പ് പൊടി വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ബിസ്ക്കറ്റിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കണത് കേട്ടോ. നമുക്ക് കുറച്ചധികം കാലത്തേക്ക് ഉണ്ടാക്കി സൂക്ഷിക്കാനും പറ്റും. ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്കതിന് ആവശ്യമായിട്ടില്ല. പിള്ളേർക്ക് സ്നാക്ക് ബോക്സിൽ കൊടുത്തയക്കാനും വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ബിസ്ക്കറ്റാണ് ഇത്. ഞങ്ങൾക്ക് പുറമേ നല്ല മൊരുമൊരാന്നിരിക്കുന്നെങ്കിലും പുറമെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, പക്ഷെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക, കണ്ടില്ലേ? അപ്പൊ ചായക്കൊക്കെ കൂടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പൊ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പൊ നമ്മൾ ഈ ഒരു ബൗളിലേക്ക് ഈ ഒരു കപ്പിന് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ഏത് കപ്പിനാണോ ഗോതമ്പ് പൊടി എടുക്കുന്നത് അതിന് തന്നെ ബാക്കി കാര്യങ്ങൾ അളന്നെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ അതേ ഒരു ബൗളിന് ഞാൻ ഗോതമ്പ് പൊടി എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതേ ബൗളിൽ അര കപ്പ് ഞാൻ എടുത്തേക്കണത് റവയാണ്. റവ എടുത്തു കഴിഞ്ഞതിന് ശേഷം അതേ ബൗളിന് തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ തേങ്ങ ചിരകിയത് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡെസിക്കേറ്റഡ് കോക്കനട്ട് കിട്ടുകയാണെങ്കിൽ അത് ഇട്ടാൽ മതി, കുഴപ്പമില്ല. അല്ലാച്ചെങ്കിൽ നമ്മൾ സാധാ തേങ്ങ ചിരകിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ട് അത് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ലച്ചെങ്കിൽ നമ്മൾ biscuit നാശമായി പോകും. ഇങ്ങനെ ചെയ്തിട്ട് വെക്കുമ്പോൾ കുറെ കാലം നാശമാകാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ അതിൽ ഞാൻ ഇതേപോലെ ടേസ്റ്റിന് ഞാൻ ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഞാൻ അര ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ള എള്ളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എള്ള് എന്തായാലും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണ് ഇതിന് വരുന്നത്. അപ്പൊ അത്രയും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരത്തെ ആ കപ്പിന് തന്നെ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കണത്. ഒരു കപ്പ് പഞ്ചസാര ഇതിലേക്ക് പാകമാണ് കേട്ടോ. ഇത്രയും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പ് മതി, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം മതി. അത്ര ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിതെല്ലാം കൂടി കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ഇട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇട്ട സംഭവങ്ങളൊക്കെ ഒന്ന് മിക്സ് ആയി വരണം, അത്രേ ഉള്ളൂ. ഇത്രയായി കഴിഞ്ഞാൽ നമുക്കിത് പിടിക്കുമ്പോ ഉണ്ടല്ലോ ഈ ഒരു പാകത്തിൽ വരണതാണ് അതിന്റെ കറക്റ്റ് പാകം കേട്ടോ. ഇത്രയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പക്ഷെ നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പൊ ഇത് നമുക്ക് കറക്റ്റ് ഒരു ചപ്പാത്തി മാവിന്റെ ഒരു പാകത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ ആദ്യം കുറെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആകെ കുളമായി പോവും. വെള്ളം കൂടി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പൊ എപ്പോഴും കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ച് നന്നായി കുഴച്ചെടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഒരു പാകത്തിൽ എനിക്ക് ഇവിടെ മാവ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഞാൻ കൈ വെച്ച് കുത്തി നോക്കുമ്പോ കണ്ടില്ലേ, ഈ ഒരു ടെക്സ്ചർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പൊ ഈ വലിയ ഡോ ഞാൻ അതേപോലെ ചെറുതാക്കി സ്പ്ലിറ്റ് ചെയ്ത് രണ്ടെണ്ണം ആക്കാണ്. ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്യണം, അത്രേ ഉള്ളൂ. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടാണ് നമ്മൾ ബാക്കി ചെയ്യണത്. ഒരെണ്ണം എടുത്തിട്ട് ഇതേപോലെ വൃത്തിയുള്ള ഒരു ചപ്പാത്തി പലക അല്ലെങ്കിൽ ഒരു കട്ടിംഗ് ബോർഡിൽ എണ്ണ തടവിയിട്ട് ഇതേപോലെ റോളാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പൊ റോളാക്കി എടുക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് വണ്ണത്തിൽ ഉണ്ടാക്കിയെടുക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ biscuit നല്ല നീളത്തിൽ നല്ലൊരു വൃത്തിയില്ലാതെ ആയിപ്പോയി, കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് തിന്നായിട്ട് വേണം പരത്തിയെടുക്കാൻ. ഞാനിപ്പോ ഉണ്ടാക്കി എടുത്തേക്കണത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുണ്ടാവും ഏകദേശം ഇത് ഓക്കെയാണ്. എന്നിട്ട് ഇതേപോലെ കുറച്ച് വണ്ണത്തിൽ അതിനെ കുറച്ച് വീതി വീതിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതേപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുക. അപ്പൊ അത് ഇതേപോലെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കത്തിയുമ്പോൾ കുറച്ച് എണ്ണ തടവിയാൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് അതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് വേണം ബാക്കി നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന്റെ രണ്ടറ്റം ഇതേപോലെ ഒന്ന് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു ബിസ്ക്കറ്റിന്റെ പെർഫെക്റ്റ് ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് വേണമെങ്കിൽ റൗണ്ട് ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു ഏകദേശം ഒരു ഷേപ്പിൽ നല്ല ഭംഗി ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കണമെന്നുള്ളൂ. എന്നിട്ട് ഇതിന് biscuit ഒരു ഡിസൈൻ വരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ജസ്റ്റ് ഒരു ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. അപ്പം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ ഒരു ഭംഗിയായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ നമ്മളെല്ലാ ബിസ്ക്കറ്റും ഇവിടെ കട്ട് ചെയ്ത് ഷേപ്പാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. എന്നാലാണ് അത് കാണാനും വൃത്തി ഉണ്ടാവും, കഴിക്കാനും എളുപ്പമുണ്ടാവുള്ളൂ. അപ്പൊ ഇതെല്ലാം നമുക്കിനി പൊരിച്ചെടുക്കാം. നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുകയല്ല, പൊരിച്ചെടുക്കുകയാണ്. അപ്പൊ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രൈ പാനിൽ. അപ്പൊ എണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് എല്ലാതും ഇതുപോലെ ഇട്ട് കൊടുക്കുക. എല്ലാതും ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ തീ ഇരിക്കാൻ ശ്രദ്ധിക്കണം, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് പുറം ഭാഗം. അപ്പൊ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ തിരിച്ച് മറിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. കളർ പെട്ടെന്ന് മാറും. ബ്രൗൺ കളറായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നന്നായി നോക്കിയിട്ട് ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് വറുത്ത് കോരാൻ പറ്റും. ഇതാണ് പെർഫെക്റ്റ് കളറും അതിന്റെ പെർഫെക്റ്റ് ഭാഗം അതാണ്. അങ്ങനെ തന്നെ നമ്മുടെ biscuit ഒക്കെ അവിടെ റെഡി ആയിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണെങ്കിൽ ഇതിൽ ഒട്ടും ഓയിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടും. നമുക്ക് ധൈര്യമായിട്ട് പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിൽ വേറെ കെമിക്കലും കാര്യങ്ങളൊന്നും ചേർക്കണില്ല. നാച്ചുറൽ ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഹെൽത്തിയാണ്. അപ്പൊ പിള്ളേർക്കൊക്കെ സ്നാക്ക് ബോക്സിലൊക്കെ ധൈര്യമായിട്ട് കൊടുത്തയക്കാൻ പറ്റും. നിങ്ങൾക്ക് നല്ല ഇഷ്ടവും ഉറപ്പാണ്. ഒരു പ്രാവശ്യം ഇത് എന്തായാലും ഉണ്ടാക്കി നോക്കണം എല്ലാവരും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതിൽ അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.